ഓക്കെ, റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം വന്നിട്ട് ഈ എക്സ്പെർട്ട് കമ്മിറ്റി അങ്ങനെ ഒരു ശുപാർശ നൽകിയിട്ടില്ല.
ഇപ്പൊ ഈ
അതായത് ഈ വർഷം വേണ്ട എന്നാണ് ശുപാർശ നൽകിയിട്ടുള്ളതെന്നാണ് കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് നടപ്പാക്കിയത് സർക്കാർ?
ഞാൻ ഇന്നലെ തന്നെ അത് വിശദീകരിച്ചല്ലോ. എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്യാബിനറ്റ് ഇങ്ങനെ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് സിലബസിലുള്ള, അതായത് കേരള ബോർഡിലുള്ള കുട്ടികൾക്ക് 35 മാർക്കിൻ്റെ കുറവ് ഉണ്ടായി. അത് യഥാർത്ഥത്തിൽ ഒരു അനീതി തന്നെയാണ്. അതായത് കീം പരീക്ഷയിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്താലും 35 മാർക്ക് കുറവാകുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളത്, അതിനുള്ള വേരിയസ് ആയിട്ട് പല ഫോർമുലകളും നമ്മൾ ആലോചിച്ചു. എക്സ്പേർട്ട് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിച്ച കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ശാസ്ത്രീയം എന്ന് പറയാവുന്ന ഒരു ഫോർമുലയെ അവലംബിച്ചത്. അപ്പം അതിൽ പ്രോസ്പെക്ടസിൽ നമ്മളൊരു പ്രൊവിഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഗവൺമെൻറ്റിന് ഏത് സമയത്ത് വേണമെങ്കിലും ഈ നിബന്ധനകളിൽ മാറ്റം വരുത്താവുന്നതാണ് എന്നുള്ളത്. കീം പരീക്ഷയെ ഒരു വിധത്തിലും ബാധിക്കുന്ന കാര്യമല്ല ഇത്. കീം പരീക്ഷ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാൻഡർഡൈസേഷൻ വരുന്നത്. അതുകൊണ്ട് പരീക്ഷയെ ബാധിക്കുന്ന വിഷയം അല്ല ഇത്. സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സിലൂടെ ഒരു കുട്ടിക്കും തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് നഷ്ടമുണ്ടാകരുത് എന്ന് കരുതി സതുദ്ദേശപരമായി ചെയ്ത കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഏതാനും വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഒരു വിധി പ്രസ്താവിച്ചു. ഡിവിഷൻ ബെഞ്ച് ആ വിധിയുടെ മേലെ അഭിപ്രായം പറയുന്നില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ അതിനെ തുടർന്ന് പിന്നെ സമയം വൈകിക്കാതെ നിലവിലുള്ള, അതായത് 2011 മുതൽ ഫോളോ ചെയ്യുന്ന ആ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സ് സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ലിസ്റ്റ് പുറത്തുവിടുകയാണ് ഉണ്ടായത്.
ഇതന്നെയാണ്
അതായത് ഇനിയും അഡ്മിഷൻ പ്രക്രിയ വൈകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇന്നലെ തന്നെ ലിസ്റ്റ് പുറത്ത് വിട്ടത്.
മിനിസ്റ്റർ ഇത് ഒരു
ഈ എക്സ്പെർട്ട് കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത് ഈ നേരത്തെ കൊണ്ടുവന്നിരുന്ന അതേ ഫോർമുല തന്നെ ഈ തവണ യൂസ് ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ടിൽ എഴുതിയിരുന്നത്.
അതായത്
ആ റിപ്പോർട്ടിൽ
അതില്
മിനിസ്റ്റർ ഇതൊരു
അങ്ങനെ എഴുതിയെന്ന് നിങ്ങൾ കണ്ടെങ്കിൽ പിന്നെ എന്നോട് എന്തിനാ ചോദിക്കണേ?
അല്ല മിനിസ്റ്റർ ഇതൊരു തിടുക്ക മിനിസ്റ്റർ ഇപ്പൊ എന്താ വെച്ചാല്
അല്ല, പിന്നെ എന്തിനാണ് മന്ത്രിസഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തത്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഫോർമുലയെ മുൻനിർത്തി തന്നെയാണ്. അതിലിപ്പോഴും യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അല്ല,
മിനിസ്റ്റർ അതല്ല സ്റ്റേറ്റ്സ്
അത്തരമൊരു ഫോർമുല അത്തരമൊരു ഫോർമുല ശുപാർശ ചെയ്തിരുന്നോ എക്സ്പെർട്ട് കമ്മിറ്റി 5:3:1?
അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല.
മിനിസ്റ്റർ, അതല്ല, ഇത് മിനിസ്റ്റർ ഒറ്റ കാര്യം, തിടുക്കപ്പെട്ട് നടപ്പിലാക്കി എന്നൊരു തോന്നലുണ്ട്.
നിങ്ങളൊക്കെ വലിയ CID-കളാണല്ലോ.
കാരണം അങ്ങനെ അതിപ്പോ ഈ എക്സ്പെർട്ട് കമ്മിറ്റി തന്നെ പറഞ്ഞത് സാവധാനം നടപ്പിലാക്കിയാൽ മതി, ഇത്ര ധൃതി വേണ്ട. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പുതിയ റിസൾട്ട് വന്നപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ
എക്സ്പെർട്ട് കമ്മിറ്റിക്ക് ധൃതി വേണമെന്നുള്ളതല്ല, ഇത് ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവർക്ക് നീതി ലഭിക്കണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. അത് തന്നെയാണ് എനിക്കുള്ളത്.
മിനിസ്റ്റർ ഒരു ഒറ്റ കാര്യം, ഇപ്പോ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളാകെ ഇപ്പൊ പിന്നിൽ പോയി, പുതിയ റിസൾട്ട് വന്നു.
അത്രയാ
അതായത് മിനിസ്റ്റർ ചോദ്യം ഇതാണ്,
സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പുറകിലേക്ക് പോയെന്ന് നിങ്ങൾ പറയുന്നു. അതിപ്പം നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫോർമുല അല്ല, 2012 മുതൽ നിലവിലുള്ളതാണ്. 11-ല് ആ തീരുമാനത്തിലെത്തി. 2012 മുതൽ നിലവിലുള്ള ആ ഫോർമുല അനുസരിച്ച് ചെയ്യുമ്പോഴാണ് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പുറത്തു പോയെന്ന് നിങ്ങൾ പറയുന്നത്. അല്ലാതെ അത് ഈ സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമമല്ല, ഫോർമുലയല്ല.
നേരത്തെ മാറ്റാമായിരുന്നില്ലേ എന്നാണ് കോടതി ചോദിച്ചത്.
അല്ല മിനിസ്റ്റർ, പുതിയ ഫോർമുല വന്നു.
ഇത് 2000 ഉണ്ട്.
കോടതി അതൊന്നും ചോദിച്ചിട്ടില്ല.